എൻ്റെ പൊന്നു സഹോദര, ഞാൻ പറയട്ടോ.
പിസിക്കിന് ബീഫ് കഴിക്കാൻ പറ്റുമെന്നൊക്കെയാണ്. പിസിക്കിന് ബീഫ് കഴിക്കാൻ പറ്റുമെന്നൊക്കെയാണ് ചില ട്രോളുകൾ.
ആ ബീഫ് കഴിക്കരുതെന്നും ബി.ജെ.പിക്കാർ എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ ഒന്നാം തരം കോഴീൻ്റെ ഇറച്ചി തിന്നേച്ചാണ് വന്നിരിക്കുന്നത്, മനസ്സിലായോ? ആ കോഴിയാണ് തിന്നത്,
ആ കോഴി പ്രശ്നമില്ല.
ബീഫും പറ്റില്ലേ? ഓഹോ, ഞാൻ ഇറച്ചി തിന്നും, മീൻ തിന്നും, എനിക്കിഷ്ടമുള്ളതൊക്കെ തിന്നും. ഇതെല്ലാം ഒന്ന് ഒഴിവാക്കിയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും നല്ലതാണ്. ഒരു വെജിറ്റേറിയനായാൽ
അതിന്റെ ഭാഗമായിട്ടാണ് ബിജെപി.
ബീഫ് തിന്നോ? നീയൊക്കെ എന്നും പറയണേ.
ഈ ലാവ്ലിൻ കേസ് ഇനിയെങ്കിലും ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ടേ.
പ്രശ്നം അതല്ല. അത് ഇന്ന് 39-ാമത്തെ അവധിയാ വരുന്നുണ്ട് ഹൈക്കോടതിയിൽ ഇന്ന്, അത് സുപ്രീം കോടതിയിൽ. എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ അറിയത്തില്ല. ഞാൻ പഠിക്കാത്ത കാര്യം പറയാൻ ഞാനില്ല. ഡീറ്റെയിൽസ് എനിക്കറിയില്ല. ഏതായാലും ആരാ അങ്ങനെ വക്കീലന്മാരങ്ങോട്ടും ഇങ്ങോട്ടും കേസ് മാറ്റി വെച്ച് മാറ്റി വെച്ച് പോകില്ല. എന്നാ ചെയ്യുന്നത്? നീ വക്കീലന്മാരെല്ലാം മാറ്റുന്നു, ഒന്നുമില്ലല്ലോ.
ഈ ക്രൂഡ് ഓയിലിനൊക്കെ വില കുറഞ്ഞു. അപ്പൊ പെട്രോളിന്റെ ഒക്കെ വില ഒന്ന് കുറയ്ക്കാൻ പറയണം കേട്ടോ.
ഏതാ
ക്രൂഡ് ഓയിലിന്റെ ഒക്കെ.
ഞാൻ അത് പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, ഒരു ബഡ്ജറ്റ് നമ്മുടെ വന്നു. ബഡ്ജറ്റിനകത്ത് ആദ്യം മദ്യത്തിന് വില വർദ്ധിപ്പിച്ച് വീണ്ടും കണ്ടായിരുന്നു. അതായത് മദ്യം വിറ്റും ലോട്ടറി കച്ചവടം നടത്തി ജീവിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് പിണറായി ഗവൺമെൻറ്. ആദ്യം മനസ്സിലാക്കുക. അവരിനി അത് കച്ചവടം ചെയ്തുകൊണ്ടേയിരിക്കും, ലോട്ടറി കച്ചവടം അതല്ലേ നടത്തുന്നത്. ലോട്ടറി അടിച്ചാരും ആരും ഇന്നലെ ഈയിടെ ഒരു ലോട്ടറി കിട്ടി അന്നേരം ആത്മഹത്യ ചെയ്തെന്നാ കേട്ടെ. ഇവൻ്റെ ലോട്ടറിയും വേണ്ട, ഒന്നും വേണ്ട. ഒന്നാലോചിച്ച് എന്തൊരു ഗതിയാ.
അല്ല, ഈ പെട്രോളിന്റെയും ഗ്യാസിന്റെയും വില കുറച്ചാൽ തന്നെ പകുതി സമാധാനം.
അത് കേന്ദ്ര ഗവൺമെൻറ് ആ ലൈനിലാണോ നീങ്ങുന്നത്?
ഒന്ന് സമ്മർദ്ദം ചെലുത്തിയാൽ മതി.
തീർച്ചയായിട്ടും ആലോചിക്കും. സംശയം എന്താ? പെട്രോളിന് വില കുറയ്ക്കാതെ നമ്മുടെ സർക്കാർ കുറയ്ക്കണ്ടേ? ഈ 2 രൂപ സെസ് ഈ പിണറായി ഇട്ടതല്ലേ? എന്തിനാ പെട്രോളിന് 2 രൂപ സെസ് ഇട്ടത് ഡീസലിനും?
ആ പെൻഷൻ കൊടുക്കണല്ലേ?
എവിടെ പെൻഷൻ കൊടുക്കാത്ത എന്താ? അതാ എൻ്റെ ചോദ്യം. 2500 രൂപ ക്ഷേമ പെൻഷനാക്കുമെന്ന് പറഞ്ഞ് ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഏടാ എത്ര കൊടുത്തു? ഇപ്പൊ 1600. അതും കൊടുക്കുന്നില്ല. ഏട് വർത്തമാനം പറയുക, പെൻഷൻ കൊടുക്കും പെൻഷൻ കൊടുക്കുന്നു. കൊടുക്ക്. 2500 ആക്കുന്നു പറഞ്ഞാൽ 1600 2000 ആക്കാൻ പാടില്ലായിരുന്നു. ഏതെങ്കിലും ഒരു കാര്യം തെരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടോ? ഇതെല്ലാം കാണിച്ചാൽ വോട്ട് പിടിച്ച് അത് ഇങ്ങോട്ട് കയറി വന്നേ. അതിനാ മറക്കുന്നു.